ഉപ്പ ഉമ്മമാരെ, ഇന്നൊരു ഭർത്താവ് ശരിക്കും മനസ്സിലാക്കിക്കോ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പലരുടെയും കുടുംബങ്ങളിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഭർത്താവ് സാധുവാണ്, അല്ലാ വലിയ ശമ്പളമുള്ള ജോലിയൊന്നുമല്ല, പക്ഷേ ഭാര്യക്ക് എണ്ണിയാലൊടുങ്ങാത്ത ആവശ്യങ്ങളാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജോലി എന്താണ് അത് നിങ്ങൾക്കറിയാമല്ലോ. ആ വരുമാനത്തിനനുസരിച്ചുള്ള ചെലവ് നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതല്ലാതെ അപ്പുറത്തെ വീട്ടിലുള്ളവര് ചെലവഴിക്കുന്നത് പോലെ ഞാനും ചെലവഴിക്കണം, അപ്പുറത്തെ വീട്ടിലുള്ള ഇത്ത ഡ്രസ്സ് ഇടുന്നത് പോലെ ഞാനും ഡ്രസ്സ് ഇടണം, അതെൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിക്കണം. അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് അവരുടെ ഭർത്താവാണ്, അതുപോലെ എൻ്റെ ഭർത്താവാണല്ലോ എനിക്ക് വാങ്ങിച്ചു തരണ്ട്, പോയി വാങ്ങട്ടെ. സുബ്ഹാനല്ലാഹ്, കടം വാങ്ങിച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. ഉമ്മമാരെ, ആ നിലക്ക് പ്രയാസപ്പെടുത്തല്ലേ. സഹോദരിമാരെ, എന്താണ് വരവ്? ആ വരവിന് അനുസരിച്ചുള്ള ചെലവാക്കണേ, അനാവശ്യമായ ചെലവുകൾ ഉണ്ടാക്കല്ലേ. നമ്മുടെ മക്കളെ നമുക്ക് പഠിപ്പിക്കണ്ടേ, മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ. എപ്പോഴും നമ്മൾ പൈസ സ്വരുക്കൂട്ടുന്നവരാകണം. പൈസ ആവശ്യമല്ലാതെ ചെലവഴിക്കുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. ഒരു 10 രൂപ കയ്യിൽ കിട്ടിയാൽ അത് അനാവശ്യമായി ചെലവഴിച്ചുകൊണ്ട് നമ്മൾ പഠിക്കാൻ പാടില്ല. നമ്മളെ കണ്ട് നമ്മളെ മക്കൾ പഠിക്കുന്നുണ്ട്. എന്താണ് മുഅ്മിനീങ്ങളെ നമ്മൾ സമ്പാദിച്ചത്? പലരും കൊല്ലക്കണക്കിന് ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു നയാ സമ്പത്ത്, നയാ കാശ് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെന്നറിയോ? കിട്ടുന്ന കാശ് അപ്പാടെ വിഴുങ്ങുന്നത് കൊണ്ടാ. അതിൽ നിന്ന് മാറ്റിവെക്കണം, മക്കളുടെ പഠനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ഏത് സമയത്താ എന്താ സംഭവിക്കുക എന്ന് പറയാൻ കഴിയൂല. അതുകൊണ്ട് എപ്പോഴും പണം കയ്യിലുണ്ടാകണം. 500 രൂപയാണ് ഒരു ദിവസം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വരുമാനമെങ്കിൽ ആ 500 രൂപയും ആ ദിവസം തന്നെ ചെലവഴിക്കുന്നൊരു രൂപം കാണാൻ പാടില്ല. അതിൽ നിന്ന് മിച്ചം വെച്ച്, അതിൽ നിന്ന് ബാക്കി വെച്ച് അത് സ്വരുക്കൂട്ടുന്നൊരു രൂപം വേണം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പല ഭർത്താക്കന്മാരും വലിയ ബുദ്ധിമുട്ടിലാ. സുബ്ഹാനല്ലാഹ്, പണ്ടുള്ള ഉമ്മമാര് നേരെ തിരിച്ചായിരുന്നു. പണ്ടുള്ള ഉമ്മമാര് ഭർത്താക്കന്മാര് സമ്പാദിച്ചു കൊണ്ടുവരുമ്പോ അതിൽ നിന്ന് മാറ്റിവെക്കുന്നൊരു രൂപമുണ്ടായിരുന്നു. എന്നാൽ നേരെ തിരിഞ്ഞു. ഇന്നുള്ള ആണുങ്ങളാണ് സ്വരുക്കൂട്ടുന്നത്. ഇന്നുള്ള പെണ്ണുങ്ങളുടെ മേക്കപ്പ് സുബ്ഹാനല്ലാഹ്, കിട്ടുന്ന കാശിന് മുഴുവനും മേക്കപ്പ് സാധനങ്ങൾ വാങ്ങുകയാ. അവരതാ ഓരോ ആപ്പിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കുകയാ, ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുകയാ. സുബ്ഹാനല്ലാഹ്, പാവപ്പെട്ട ഭർത്താവ് കഷ്ടപ്പെട്ടുകൊണ്ട് പണിയെടുത്തുകൊണ്ട് വരുന്ന കാശ് മുഴുവനും താന്നിക്ക് തോന്നിയതുപോലെ ചെലവഴിക്കുകയാ.
ഉമ്മമാരെ, ഒരു ബോധം വേണം. ആപത്ത് കാലത്ത് അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, കാപത്ത് വെച്ചാൽ സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. അങ്ങനെയാണ്. സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ സമ്പത്ത് കാലത്ത് ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. നോക്ക്, നിങ്ങൾ ആ ഒരു ബോധം വേണം. നമ്മളെ കയ്യിൽ കിട്ടുന്ന പൈസ അതെങ്ങനെ ചെലവഴിക്കണ്ട് എന്നുള്ളൊരു ബോധം വേണം. മുഴുവൻ അടിച്ചു പൊളിക്കുക. നമുക്കൊരു രൂപ അള്ളാന്റെ ദീനിനു വേണ്ടി കൊടുക്കാൻ നമുക്ക് തോന്നൂല. പാവപ്പെട്ട നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ പള്ളി, നിങ്ങളുടെ മഹല്ല് പള്ളി, നിങ്ങളുടെ മഹല്ല് പള്ളിയിൽ നിങ്ങളൊരു 10 രൂപ കൊടുത്തിട്ട് എത്ര കാലായി? എത്ര കാലായി? പണ്ടൊക്കെ ഉമ്മമാര് അങ്ങോട്ട് കൊടുക്കായിരുന്നു. കാരണം ദുനിയാവ് പണ്ടത്തെ ഉമ്മമാർക്ക് വേണ്ട. അവർ പള്ളിക്ക് വേണ്ടി ധർമ്മം ചെയ്യാണ്. പള്ളിക്ക് വേണ്ടി ധർമ്മം ചെയ്താൽ എന്താ ഉപകാരം? എന്താ ഉപകാരം ഇല്ലാത്തത്? മരിച്ച് സുഖമായി ഖബറിൽ കിടക്കാന്നുള്ളതാ. ഇന്നോ അത് കഴിയോ? അതുകൊണ്ട് പള്ളിയിലൊക്കെ വെള്ളിയാഴ്ച നമ്മുടെ മക്കളൊക്കെ പോകുമ്പോൾ, ചെറിയ മക്കളൊക്കെ പോകുമ്പോൾ അവരെ പഠിപ്പിക്കണം. എങ്ങനെ? ഒരു 5 രൂപയുടെ ഒരു തുട്ട് അവരെ കയ്യിലെടുത്ത് വെച്ചിട്ട്, മോനെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് സ്വതക്ക ചെയ്താൽ വലിയ പ്രതിഫലമുള്ള ദിവസം. എത്ര പേര്, ഞാൻ ചോദിക്കട്ടെ, എത്ര പേര് കമന്റിലൊന്ന് അറിയിച്ച എല്ലാവരും, എത്ര പേര്, എത്ര ഉമ്മമാര്, ഉപ്പമാരോടല്ല കേട്ടോ, ഉപ്പമാര് കൊടുക്കുന്നവരാണ്, കൊടുക്കാത്തവരാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു പള്ളിയിൽ ഒരു 10 രൂപ ഇടാത്തൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഉമ്മമാരോട് ഞാൻ ചോദിക്കുകയാണ്, ഉമ്മമാരോട് ഞാൻ ചോദിക്കുകയാണ്, എത്ര പേര് മക്കള് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ നിങ്ങളൊരു 10 രൂപ എടുത്തിട്ട് മോനെ ഇത് ആ പള്ളിയിൽ കൊണ്ടുപോയി ഇടണം എന്ന് പറഞ്ഞവരുണ്ട്? കൊടുത്തവരൊക്കെ നോക്കി അറിയിച്ചേ. കൊടുത്ത ആളുകൾ മാത്രം ഒക്കെ അറിയിച്ചേ. ഇല്ലാത്തതാരും പറയൂല, അതെനിക്ക് ഉറപ്പുണ്ട്. ചെയ്യാത്ത കാര്യം ഒരാളും പറയൂല. എത്ര പേര് മോൻ പള്ളിയിലേക്ക് പോവുകയാണ്? കണ്ടോ, നമ്മുടെ ഓക്കേക്കൊരു, നമ്മളെ ഓക്കെ സാധാരണ എങ്ങനെ പോവാറ്? എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ സുന്ന് പറഞ്ഞാണ് പോവാറാണ്. ഇത് നോക്ക് നിങ്ങൾ, അങ്ങനെ നിൽക്കുകയാണ്, കുറച്ചാളുകളേ ഉള്ളൂ. അപ്പൊ നോക്ക് നിങ്ങൾ, വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കൊടുത്തു വിടാൻ ഒരു 5 രൂപ. അടുത്ത വെള്ളിയാഴ്ച വരുമ്പോൾ, നാളെ വ്യാഴാഴ്ചയാണ്, മറ്റന്നാ വെള്ളിയാഴ്ച, മക്കള് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു 5 രൂപയുടെ തുട്ട്. അതൊക്കെ അസ്സദഖത്തു റദ്ദുൽ ബല. ഇതൊക്കെ ഞാൻ പറഞ്ഞതാണോ? ഞാൻ അവിടെ ഇരുന്ന് തള്ളുന്നതാണോ? അല്ലല്ലോ. മുത്തുനബി അവിടുത്തെ പവിത്രമായ നാവ് കൊണ്ട് പറഞ്ഞല്ലേ, സ്വതക്ക ചെയ്താൽ ബലാ തട്ടിപ്പോകുന്നാണ്. അടുത്ത വെള്ളിയാഴ്ച, ഇതാ മറ്റന്നാൾ, മക്കള് പള്ളിയിലേക്ക് വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുമ്പോൾ എത്ര പേര് ഒരു 5 രൂപയുടെ തുട്ട് കൊടുത്തു വിടും?
എത്ര പേര് കൊടുത്തു വിടും? ഇനി ഒരൊക്കെ അറിയിച്ചേ, കൊടുത്തു വിടും എന്നുള്ള ആളുകളൊക്കെ ഒന്ന് അറിയിച്ചേ. അവനവൻ്റെ മഹല്ല് പള്ളിയിൽ, അവനവൻ്റെ മഹല്ല് പള്ളിയിൽ ഒരു 5 രൂപയുടെ തൊട്ട് ആ പള്ളിക്കത് വലിയ സമാധാനമായിരിക്കും. അതിലുപരി നമ്മുടെ മക്കള് അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തു പഠിക്കും. കണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മറന്നു പോകൂലല്ലോ, ഒരാൾ മറക്കരുത്. ഒരു 5 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ ആ പിരിവ് നടക്കുമ്പോൾ പള്ളിയിൽ വെച്ച് എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹിൻ്റെ ഭവനത്തിന് വേണ്ടിയിട്ട്. അള്ളാഹിൻ്റെ ഭവനത്തിലെ പിന്നെ അവിടെ പിന്നെന്താ കാര്യങ്ങൾ നശിക്കുമ്പോൾ ശരിയാക്കാനും കബർ കുത്താൻ, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരു പള്ളിയിൽ അല്ലേ? എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് ഒരു പള്ളിയിൽ? അവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കണം, അവിടുത്തെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കണം, അവിടെ ക്ലീനാക്കുന്നവർക്ക് ശമ്പളം കൊടുക്കണം, അങ്ങനെ എന്തൊക്കെ ആവശ്യം ഒരു പള്ളിയിലുണ്ടാകും. അപ്പോൾ അള്ളാഹിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു 10 രൂപന്നേ ഒരാഴ്ചയിൽ ഒരൊറ്റ ദിവസം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ആൺകുട്ടികളില്ലാന്ന് പറയുന്നവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്. അവർ തൊട്ടടുത്ത വീട്ടിലുള്ള അവർക്ക് കൊടുത്തു വിടണം, ഇത് പള്ളിയിൽ കൊണ്ടുപോയി വിടണം. അങ്ങനെ കൊടുക്കുന്നവരുണ്ടോ? അങ്ങനെ കൊടുത്തു വിടുന്നവരുണ്ടോ? പള്ളിക്കൊക്കെ വേണ്ടി സ്വതക്ക ചെയ്താലൊക്കെ അത്ര വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മൾക്കൊക്കെ അത് അതിനെക്കുറിച്ചൊരു ബോധമല്ല. നമുക്കൊന്നും ആ വിഷയത്തിനെ കുറിച്ചൊരു ബോധമല്ല. അതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വേണം. ഒരുപാട് വിഷമം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, റോഡിൻ്റെ ഓരങ്ങളിൽ ഇരിക്കുന്ന പാവങ്ങളെ കണ്ടിട്ടില്ലേ? ആരുമില്ലാന്നേ, അവർക്കൊന്നും ആരുമില്ല. അവരെ പോലുള്ള ആളുകളെ ഒരു 50 രൂപ കൊടുത്ത് സന്തോഷിപ്പിച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു ഭക്ഷണം, ചില ആളുകൾക്ക് കൊടുക്കാൻ പറ്റൂല. എന്തേ കൊടുത്തു കഴിഞ്ഞാൽ അവരതുകൊണ്ട് കള്ളുകുടിക്കും. അങ്ങനെയുള്ള ആളുകളെ കൊടുക്കാൻ പാടില്ല. അതല്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരു 50 രൂപ അവരെ കയ്യിൽ കൊടുക്കണം, പോയി ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ഒരു കിറ്റ്, ഒരു 5 ബിരിയാണിയുടെ കിറ്റൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയി അവർക്ക് കൊടുക്കുക. അതൊക്കെയല്ലേ നല്ല പ്രവർത്തനങ്ങൾ. ഏറ്റവും നല്ല അമലേതാ? ഭക്ഷണം കൊടുക്കല. ഏറ്റവും നല്ല അമല് അതാ. ഒരാൾ അറിയിച്ചിട്ടുണ്ട്, കുട്ടി ചോദിക്കാറുണ്ട് എന്ന്. അള്ളാഹു ആ കുട്ടിനെ നന്നാക്കട്ടെ. അതുപോലെയുള്ള കുട്ടികളാക്കി നമ്മളെ കുട്ടികളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. നല്ല നല്ല പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വേണം. നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. പാവപ്പെട്ടവൻ്റെ കണ്ണുനീര് കണ്ട് കരയുന്നവരാകണം നമ്മൾ. അതല്ലാതെ പാവപ്പെട്ടവൻ കരയുമ്പോൾ ആ എനിക്കൊന്നും അങ്ങനത്തെ ഒരവസ്ഥ തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന ആളുകളായി മാറാൻ പാടില്ല. അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ പറയണം. പടച്ച റബ്ബേ അൽഹംദുലില്ലാ, നീ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ തന്നില്ല എന്ന് കൽബറിഞ്ഞുകൊണ്ട് പറയണം. അതല്ലാതെ അത് നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്നുള്ള ആ രൂപത്തിലുള്ള ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു മനുഷ്യന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ചില ആളുകളൊക്കെ കയ്യുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്, ഒരു മനുഷ്യന് വേണ്ട എല്ലാം ഉണ്ട്. പക്ഷേ ഒരു മനുഷ്യന് വേണ്ട ഒരു സാധനമുണ്ട്, മനുഷ്യത്വം.
അത് മനസ്സിലുണ്ടാകേണ്ടതാണ്. ആ സാധനം പല ആളുകൾക്കില്ല. കുറേ നിസ്കരിച്ചിട്ടെന്താ, കുറേ കുമ്പിട്ട് നിസ്കരിക്കുന്നുണ്ട്, കുറേ നോമ്പ് പിടിക്കുന്നുണ്ട്, ഒരു മനുഷ്യനെ സഹായിക്കൂല. ഒരു പാവത്തിനെ കണ്ടാൽ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ ഒരു പാവം ഉമ്മ വന്ന് നിന്ന് അത് കയ്യ് നീട്ടുമ്പോൾ അതിന് കൊടുക്കാൻ ഒരു 2 രൂപ ഉണ്ടാവാഞ്ഞിട്ടല്ല, അലമാരയിൽ കെട്ടുകണക്കിന് കാശെടുത്ത് വെച്ചിട്ട് ഒരു 2 രൂപ എടുത്തു കൊടുക്കാൻ മനസ്സില്ലാത്ത എത്ര എത്ര നാണം കെട്ട വർഗം നമുക്കിടയിലുണ്ട്. മുഅ്മിനീങ്ങളെ, എവിടേക്കാണ് ഈ പാത്ത് വെച്ചിട്ടുള്ളത്? നമ്മളിതൊക്കെ ഖബറിലേക്ക് കൊണ്ടുപോകുമോ? ഒന്നും കൊണ്ടുപോകില്ല. വയബ്ഖാ അമലുഹു, അമലല്ലാത്ത ഒന്നും ഖബറിൽ നമുക്ക് അവശേഷിക്കില്ല. യത്ബഉൽ മയ്യിത സലാസത്തുൻ അഹ്ലുഹു വമാലുഹു വഅമലുഹു ഖാല റസൂലുള്ളാഹി. ഞാനും നിങ്ങൾ മരിച്ചാൽ എൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ മക്കള്, നാട്ടുകാര്, വീട്ടുകാരെല്ലാം ഖബറിലേക്ക് നമ്മളെ ചുമന്നുകൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ടോ വയർജിഉ യർജിഉ അഹ്ലുഹു വമാലുഹു, അമലും കുടുംബക്കാരും മക്കളും ഖബറടക്കിയതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരും. വയബ്ഖാ അമലുഹു, അമല് മാത്രമാ ഖബറിൽ അവശേഷിക്കുന്നത്. നോക്ക് നിങ്ങൾ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതല്ലാതെ നമുക്കൊന്നുമില്ല. അള്ളാഹിന്റെ മാർഗത്തിലായി സദക്ക കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളെ, ഈ വലിച്ച ശ്വാസം താഴത്തേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ അഡ്രസ്സ് അതാ അവിടെ, ആ അഡ്രസ്സിന് പരിസമാപ്തി കുറിച്ചു പോയി, എൻ്റെ എല്ലാം തകർന്നു പോയി, എൻ്റെ മനക്കോട്ടകൾ തരിപ്പണമായി പോയി. എല്ലാവരും നീട്ടി വിളിക്കുന്ന എൻ്റെ പേരുണ്ടല്ലോ, സയ്യിദ് സിറാജുദ്ദീൻ അൽ ഐദറൂസി അൽ ഹാഷിമി എന്ന് പിന്നെ ആരും എന്നെ വിളിക്കൂല. എന്നെ പിന്നെ വിളിക്കുന്നത് മയ്യത്ത് എന്നാണ്. മുഅ്മിനീങ്ങളെ, ആ മയ്യത്തായി കിടക്കുമ്പോ നമ്മുടെ റൂഹ് നമ്മുടെ ശരീരത്തെ ഖബറിൽ കൊണ്ടുപോകുമ്പോ സന്തോഷമുണ്ടാകണം. സന്തോഷത്തോടുകൂടെ ആനന്ദത്തോടുകൂടെ ഉല്ലസിക്കണം. അതല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് അസ്റായിലങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റൂഹിന് നമ്മുടെ ശരീരത്തെ ഖബറിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നത് വലിയ പ്രയാസമാണോ? എങ്കിലും പരാജയപ്പെട്ടു പോയി. അൽ ഖബറു അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിലേക്കുള്ള വീടുകളിലെ ആദ്യത്തെ ഘട്ടമാണ് കേട്ടോ, ആദ്യത്തെ വീടാണ് ഖബറ്.
ആ ഖബറിൽ രക്ഷപ്പെട്ടാൽ അതിന് ശേഷമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ രക്ഷപ്പെട്ടു. ഖബറിൽ വിജയിച്ചാൽ അതിന് ശേഷമുള്ള എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ വിജയിച്ചു. അതല്ല, ഖബറിലെങ്ങാനും പരാജയപ്പെട്ടാൽ ഏതെങ്കിലും യുക്തിവാദികൾ എടാ ഖബറിൽ അടക്കിക്കഴിഞ്ഞാ നീ മണ്ണായി പോകുമെടാ എന്നുള്ള വാക്കും കേട്ട് അള്ളാനെ മറന്നുകൊണ്ട് നീ ജീവിച്ചാൽ, ഏതെങ്കിലും നിരീശ്വരവാദികൾ നിന്റെ ഈമാനിന് വല്ല കളങ്കവും സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അവരെ വാക്കും കേട്ട് പടച്ച റബ്ബിനെ, നിനക്ക് അന്നം നൽകുന്ന, വെള്ളം നൽകുന്ന, വായു നൽകുന്ന, കൈകാലുകൾ, കണ്ണ്, നിനക്ക് സമ്പത്ത് തന്ന പടച്ച റബ്ബിനെ നീ മറന്നാൽ അതോ ഗതി തന്നെ. അള്ളാഹു നന്നാക്കി തരട്ടെ. നം കനൗമത്തിൽ അറൂസ്. മോനെ, ചില കബറാളികളുണ്ടല്ലോ, അവരെ കബറിൽ ഇറക്കി വെച്ചാൽ മലായിക്കത്ത് വന്ന് പറയുന്നതാണ് കേട്ടോ, നം കനൗമത്തിൽ അറൂസ്, പുതുമാരൻ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ മോനെ. ഉമ്മമാരെ, നമുക്കങ്ങനെയാ ഇറങ്ങേണ്ടത്, അങ്ങനെയാ നമുക്ക് കബറിലേക്ക് ഇറങ്ങേണ്ടത്. കബറിൽ സുന്ദരമായി നമുക്ക് ഉറങ്ങണ്ടേ? അതിനീ ജീവിതം അള്ള തന്ന തുച്ഛമായ ജീവിതം അള്ളാന്റെ മാർഗത്തിലായി ഉപയോഗപ്പെടുത്തണം. സുബ്ഹാനല്ലാഹ്, സമ്പത്ത് മുഴുവനും കെട്ടിപ്പിടിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി വാരിക്കൂട്ടുന്ന സമ്പത്തുണ്ടല്ലോ, ആ മക്കള് നിങ്ങളെ ഓർക്കൂല കേട്ടോ. നിങ്ങൾ ഒരുക്കുകൂട്ടിയ ആ സമ്പത്ത് കൊണ്ട് അവര് നിങ്ങളെ ഓർക്കൂല കേട്ടോ. അവരടിച്ച് പൊളിച്ച് നടക്കുമ്പോ നീ ഖബറിൽ ഒറ്റക്കാ, നീ ഖബറിൽ തനിച്ചാ, നിനക്ക് ഖബറിൽ കൂട്ടിനാരുമില്ല. ഈ ഒരു ബോധം ഒരു മനുഷ്യനുണ്ടോ? പാവങ്ങളെ താനേ സഹായിച്ചോളും കേട്ടോ, അശരണർക്ക് അത്താണിയായി മാറിക്കോളും കേട്ടോ, യതീമായ മക്കളെ സഹായിച്ചോളും കേട്ടോ. ആ ഒരു ബോധമില്ലെങ്കിലേ നീ നിന്റെ സമ്പത്ത് മുഴുവൻ ഇറുക്കി പിടിച്ചോ, എവിടെ എത്തുമെന്ന് കാണാം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുമായിട്ട് മത്സരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അവൻ്റെ കഠിനവും കഠോരവുമായ അദാബുകള്, കഠിനമായ ജഹന്നമാകുന്ന നരകം, അതിൽ പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. ഒരു ആധുനിക യുഗത്തിൽ നമ്മൾ കണ്ടുപിടിച്ച ഓരോ ഉപകരണവും അതിന് മക്കളെ നമുക്ക് ഉപകാരപ്പെടൂല. അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടണോ? നല്ല ഒരു മനസ്സ് വേണം കേട്ടോ. ആ നല്ല മനസ്സിൽ നിന്നുണ്ടാകുന്ന ഇബാദത്തുകൾ വേണം. അൽ അമലു കസീർ, ധാരാളം സൽക്കർമ്മങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഹബീബായ തങ്ങളാ പറഞ്ഞു തന്നത് ഒരുപാട് ഒരുപാട് അമലുകൾ നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ അൽ അമലു കസീർ വമൻ യഅമൽ ബിഹി കലീൽ. ചെയ്യാൻ ആളുകൾ കുറവാ, അള്ളാനെ ആരാധിക്കാൻ ഇന്ന് ആളുകൾ കുറവാ, അള്ളാനെ പേടിക്കാൻ ഇന്ന് ആളുകളില്ല. എല്ലാവരും അടിച്ചു പൊളിക്കുന്ന തിരക്കിലാ, എല്ലാവരും ടൂറിന് നടക്കുന്ന തിരക്കിലാ. സുബ്ഹാനല്ലാഹ്, ഒരു വർഷം കഴിയുമ്പോ പേടിക്കേണ്ട മുസ്ലിമേ, ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ അങ്ങ് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്? കേക്ക് മുറിച്ച് ആഘോഷിക്കുകയല്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്ന പേരും പറഞ്ഞ് സുബ്ഹാനല്ലാഹ് മുഴുവൻ അലങ്കരിച്ചുകൊണ്ട്. മുത്തുനബിയാണോ ഞാനും നിങ്ങളും? മുത്തുനബിയെ പോലെ രക്ഷപ്പെട്ടവരാണോ? സുബ്ഹാനല്ലാഹ്, മുത്തുനബി പോലും പറഞ്ഞത് അഫലാ അക്കൂന അബ്ദൻ ശക്കൂറാ, ഐഷ ഞാൻ നന്ദിയുള്ളൊരു അടിമയാകേണ്ടയോ? അവിടുത്തെ കാലിൽ നീര് വന്നിട്ട് പോലും അവിടുന്ന് നിസ്കാരം നിർത്തിയിട്ടില്ല കേട്ടോ. നമ്മളെപ്പോലെയുള്ള ലോക്കൽ നിസ്കാരമല്ല മുത്തുനബിയുടെ നിസ്കാരം. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്ത് രേഖപ്പെടുത്തി വെച്ചു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അവിടുന്ന് അൽ ബഖറ ഓതുകയാ, ആലിമ്രാൻ ഓതുകയാ. അങ്ങനെയാ അള്ളാന്റെ റസൂലിന്റെ നിസ്കാരം. സുബ്ഹാനല്ലാഹ്, വിജയിച്ച മുത്തുനബിയാ ഈ നിലക്ക് ജീവിതത്തെ അടയാളപ്പെടുത്തിയത്. നമ്മുടെ അവസ്ഥ എന്താ? നമ്മളാ മുഅ്മിനീങ്ങളെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, നമ്മളാ മുഅ്മിനീങ്ങളെ ബർത്ത്ഡേയുടെ പേരും പറഞ്ഞുകൊണ്ട് പതിനായിരങ്ങൾ ചെലവഴിക്കുന്നത്, അള്ളാനെ മറന്നുകൊണ്ട് നീ ചെയ്യല്ലു മോനെ. തോരണങ്ങൾ തൂക്കിയിട്ട് നമ്മുടെ പിഞ്ചോമന മക്കൾക്ക് തോന്നിവാസം പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ muslim യുവതികളെ, യുവാക്കളെ ബോധം വേണം കേട്ടോ. മരിച്ച് മലർന്നു കിടക്കുമ്പോ ഒരാളും നമ്മളെ രക്ഷപ്പെടുത്താനില്ല. നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ, നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകൾ, ഇതല്ലാതെ നമുക്ക് വേറെന്താ? നമുക്ക് വേറെ രക്ഷക്കായി വേറെന്താ? ആ ഒരു ബോധം വേണം. അള്ളാനെ ധിക്കരിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും മതത്തിൽ ആരെങ്കിലും ചെയ്തു കൂട്ടുന്നത് അപ്പാടെ കോപ്പിയടിച്ച് പരിശുദ്ധമായ ദീനിൽ കൊണ്ടുവന്ന് നീ താന്തോന്നിയാകണ്ട, അള്ളാനെ മറക്കണ്ട, ദീനിനെ വിറ്റ് കാശാക്കണ്ട. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു. ഏതൊരുത്തൻ വേറൊരു സമുദായത്തിന്റെ ആശയാദർശങ്ങൾ, വേറൊരു സമുദായത്തിന്റെ ആചാരങ്ങൾ ദീനിലേക്ക് കൊണ്ടുവന്നോ അവൻ അവരിൽപ്പെട്ടവനാണെന്ന് സയ്യിദുൽ വുജൂദ് മഖാമുൽ മഹ്മൂദ് അശ്ശഫാഅത്തുൽ ഉളുമ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ മുഅ്മിനേ ബോധം വേണം കേട്ടോ, ബോധം വേണം കേട്ടോ, ബോധം വേണം. അള്ളാഹു കനിഞ്ഞു നൽകിയ ഈമാൻ, ആ ഈമാനിനെ നമ്മൾ ഊട്ടി ഉറപ്പിക്കണം, അതിനെ നമ്മൾ മിനുസപ്പെടുത്തണം. അതല്ലാതെ അത് കളഞ്ഞു കുളിക്കുന്ന ദയനീയമായ സാഹചര്യം muslim ചെറുപ്പക്കാരാ, noorulhuda മജ്ലിസിന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. പടച്ച റബ്ബേ, ഈമാനിന് വർധനവ് നൽകണേ അല്ലാ, ഇഖ്ലാസിലാക്കണേ ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും. പടച്ച റബ്ബേ, ഇഖ്ലാസിലാക്കണേ ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും.